ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഏതൊരാളുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് ബിസിനസ്സിൽ വഴിത്തിരിവായേക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഫ്രം ഡ്രീമർ ടു ഡൂവർ. അതായത് സ്വപ്നം കാണുന്നയാൾ എന്നതിൽ നിന്ന് പ്രവർത്തിക്കുന്നയാൾ എന്നതിലേക്ക് നാം മാറേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് അനന്തമായ ആസൂത്രണത്തെക്കാൾ വലുത് കൃത്യമായ ആക്ഷൻ ആകുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഓരോരുത്തരും വലിയ സ്വപ്നങ്ങൾ കാണുന്നവരാണ്. ഒരുപാട് പേർക്ക് വലിയ സംരംഭങ്ങൾ തുടങ്ങണം, വലിയ നേട്ടങ്ങൾ കൈവരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടാകും. പലരും മണിക്കൂറുകളോളം ഇരുന്ന് മികച്ച ബിസിനസ് പ്ലാനുകൾ ഉണ്ടാക്കും. എല്ലാ ഘടകങ്ങളും ശ്രദ്ധിച്ച് ഒരു പെർഫെക്റ്റ് രൂപരേഖ തയ്യാറാക്കും. രാത്രി ഏറെ വൈകിയിരുന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കും. അതെല്ലാം നല്ലതാണ്. ഒരു സ്വപ്നത്തിൽ നിന്നാണ് എല്ലാ വിജയവും തുടങ്ങുന്നത്. പക്ഷേ ഇവിടെയാണ് ഒരു വലിയ കെണി ഒളിഞ്ഞിരിക്കുന്നത്. നമ്മളിൽ പലരും ആ സ്വപ്നത്തിൻ്റെയും ആസൂത്രണത്തിൻ്റെയും ലോകത്ത് തന്നെ തങ്ങി നിൽക്കും. ഇതൊന്നുകൂടി മെച്ചപ്പെടുത്താനുണ്ട്, ഇപ്പോൾ സമയം ശരിയല്ല, എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നാൽ തുടങ്ങാം, ഇതുവരെ പ്ലാൻ പൂർണ്ണമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തുടങ്ങുന്നത് നീട്ടിവെക്കും. ഈ ചിന്താഗതി നമ്മുടെ ലക്ഷ്യങ്ങൾക്കും നമുക്കുമിടയിൽ ഒരു വലിയ മതിലായി മാറുന്നു. ഇതിനെയാണ് നമ്മൾ അനാലിസിസ് പാരാലിസിസ് എന്ന് പറയുന്നത്. അതായത് അമിതമായ കാര്യങ്ങൾ വിശകലനം ചെയ്ത് ഒരു നടപടിയും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഇതാണ്: ലോകത്ത് ഇറങ്ങിയ ഒരു ബിസിനസ് പ്ലാനും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരുന്നില്ല. ഒരു സംരംഭങ്ങളും തടസ്സങ്ങളില്ലാതെ വിജയിച്ചിട്ടില്ല. വിജയകരമായ ബിസിനസ്സുകൾക്ക് പിന്നിലുള്ളവർ എല്ലാം ചെയ്തത് ഒന്നു മാത്രമാണ്: അവർ പ്രവർത്തനം തുടങ്ങി. ഒരു ചെറിയ ഉദാഹരണം പറയാം. നിങ്ങളുടെ കയ്യിൽ ഒരു നല്ല കാറുണ്ട്. പക്ഷേ അതിൻ്റെ ടയർ പഞ്ചറായാൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ ടയർ മാറ്റുന്നതിനെക്കുറിച്ച് മാത്രം ആസൂത്രണം ചെയ്ത് അതിനെക്കുറിച്ച് നൂറ് പേജുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി വെക്കുകയാണോ ചെയ്യുക? അതോ ജാക്കി എടുത്ത് വണ്ടി ഉയർത്തി ടയർ മാറ്റാനുള്ള പണി തുടങ്ങുകയാണോ ചെയ്യുക? തീർച്ചയായും രണ്ടാമത്തേതാണ്. കാരണം നിങ്ങളുടെ ലക്ഷ്യം മുന്നോട്ടു പോകുക എന്നതാണ്. ടയർ മാറണമെങ്കിൽ പ്രവർത്തിച്ചേ മതിയാകൂ. ബിസിനസ്സും അതുപോലെയാണ്. നിങ്ങൾ ഒരു പുതിയ ഉൽപ്പന്നം ലോഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ നൂറ് ഉപഭോക്താക്കൾക്ക് നിങ്ങൾ എന്ത് നൽകാൻ പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമല്ലാത്ത പ്ലാൻ മതി. നിങ്ങളുടെ ഉൽപ്പന്നം ഏറ്റവും മികച്ചതാകാൻ കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ ഒരു അടിസ്ഥാന രൂപം വിപണിയിൽ ഇറക്കി ഉപഭോക്താക്കളിൽ നിന്നും ഫീഡ്ബാക്ക് നേടുന്നതാണ്. കാരണം യഥാർത്ഥ പഠനം ആരംഭിക്കുന്നത് നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴാണ്. ഇവിടെ ഈ നിമിഷം എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടുമായി എനിക്കൊരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ പ്രചോദനമാകുന്നുണ്ടെങ്കിൽ, ഈ ചാനലിലെ ഉള്ളടക്കങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നിങ്ങൾ നൽകുന്ന ലൈക്കുകളും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് ഷെയർ ചെയ്യുന്നതുമാണ് എനിക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ള ഏറ്റവും വലിയ പ്രചോദനം. നന്ദി.
നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരികെ വരാം. പെർഫെക്ഷൻ അല്ലെങ്കിൽ പൂർണ്ണത എന്ന ലക്ഷ്യം പലപ്പോഴായി നമ്മുടെ പുരോഗതിയുടെ ഏറ്റവും വലിയ ശത്രുവായി മാറും. പലരും വർഷങ്ങളോളം അവരുടെ പ്ലാനുകൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കും, പക്ഷേ അവസാനം ഒന്നും തുടങ്ങിയിട്ടുണ്ടാകില്ല. ഇതിനിടയിൽ ഒരുപക്ഷേ നിങ്ങളുടെയത്ര പ്ലാനിങ്ങോ പണമോ ഇല്ലാത്ത മറ്റൊരാൾ ഒരു ചെറിയ രീതിയിൽ അത് തുടങ്ങുകയും പതിയെ പതിയെ നിങ്ങൾ സ്വപ്നം കണ്ടതിനേക്കാൾ വലിയ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. കാരണം അവർക്കറിയാമായിരുന്നു, തുടങ്ങുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന്. ഒരു വലിയ മരം മുറിച്ചിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഓരോ വെട്ടും കൃത്യമായി ആസൂത്രണം ചെയ്യുക മാത്രമാണോ ചെയ്യേണ്ടത്? അല്ല, നിങ്ങൾ മഴുവെടുത്ത് ആദ്യത്തെ വെട്ട് വെക്കണം. ആദ്യത്തെ വെട്ട് വെക്കുമ്പോൾ ആ മരം വീഴില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ വെട്ടും നിങ്ങളുടെ ലക്ഷ്യത്തെ അടുത്തേക്കെത്തിക്കുന്നു. ബിസിനസ് ലോകം ചലനാത്മകമാണ്. ഇന്നത്തെ പ്ലാൻ നാളത്തെ മാർക്കറ്റിൽ പ്രസക്തമാകണമെന്നില്ല. നിങ്ങളുടെ പ്ലാനിൽ തെറ്റുകൾ ഉണ്ടാകാം, ഉണ്ടാകണം. കാരണം ആ തെറ്റുകളാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ പാഠങ്ങൾ. നിങ്ങൾ ഒരു കാര്യത്തിൽ പരാജയപ്പെടുമ്പോൾ നിങ്ങൾ ആ പരാജയത്തിൽ നിന്ന് പഠിക്കുകയും അടുത്ത തവണ കൂടുതൽ മികച്ച രീതിയിൽ അത് അവതരിപ്പിക്കുകയും ചെയ്യും. ഈ പഠനം വെറും ആസൂത്രണത്തിലൂടെ ഒരിക്കലും ലഭിക്കില്ല. അത് പ്രവൃത്തിയിലൂടെ മാത്രമേ നേടാനാകൂ. പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിക്കൂ. ഒരു വിത്ത് വിത്തായി മണ്ണിൽ വീണാൽ മാത്രമേ അത് മുളച്ച് ചെടിയായി വളരുകയുള്ളൂ. അത് മണ്ണിൽ വീഴാതെ എത്ര കാലം നിങ്ങൾ അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയാലും ഒരു കാര്യവുമില്ല. നിങ്ങളുടെ സ്വപ്നം ഒരു വിത്താണ്. പ്രവൃത്തിയാണ് അതിനെ മണ്ണിൽ വീഴ്ത്തുന്ന പ്രക്രിയ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളൊരു സ്വപ്നം കാണുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ മേശപ്പുറത്ത് ഒരുപാട് പ്ലാനുകൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് തന്നെ അതിൽ നിന്ന് ഒരു ചെറിയ ഭാഗമെടുത്ത് പ്രവർത്തിച്ചു തുടങ്ങുക. വലിയ ലക്ഷ്യങ്ങളിലേക്ക് ഉടൻ എത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഒരു ചെറിയ ചുവട് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ലോകത്ത് നിന്ന് യാഥാർത്ഥ്യത്തിന്റെ ലോകത്തിലേക്ക് എത്തിക്കും. ഓർക്കുക, ഒരു വലിയ യാത്ര തുടങ്ങുന്നത് ഒരു ചെറിയ കാൽവെപ്പിലാണ്. പെർഫെക്റ്റായി ഒരു സമയം നിങ്ങൾക്കായി കാത്തിരിക്കുന്നില്ല. ഉള്ള സമയത്തെ, സാഹചര്യങ്ങളെ ഉപയോഗിച്ച് മുന്നോട്ടു പോകുക. നിങ്ങളുടെ ആദ്യത്തെ ഉൽപ്പന്നം മോശമായിരിക്കാം. നിങ്ങളുടെ ആദ്യത്തെ പ്രസംഗം പിഴച്ചേക്കാം. നിങ്ങളുടെ ആദ്യത്തെ വീഡിയോ ക്വാളിറ്റി കുറഞ്ഞതായിരിക്കാം. പക്ഷേ അത് നിങ്ങളുടെ ആദ്യത്തെ പ്രവൃത്തിയാണ്. അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കുന്ന ജീവിതത്തിലേക്ക് എത്താൻ നിങ്ങൾ സ്വയം നൽകേണ്ട ഏറ്റവും വലിയ ഉപദേശം ഇതാണ്. ആസൂത്രണം ചെയ്യാനുള്ള സമയം മതിയായി. ഇനി പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഇനി നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ പ്രവർത്തികളാക്കി മാറ്റി വിജയത്തിന്റെ പടവുകൾ കയറാം. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ.